ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 5 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന 1050 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു 3 BHK new വീടാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ എല്ലാ വശങ്ങളിലും കോമ്പൗണ്ട് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള മുറ്റം ഇന്റർലോക്ക് ചെയ്തിരിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കിണർ ജലമാണ് ഈ വീട്ടിലേക്കുള്ള വാട്ടർ സോഴ്സ്. കിണറിന്റെ സ്ഥാനം പുറകുവശത്താണ്. മീഡിയം സൈസിലുള്ള ഒരു സിറ്റ് ഔട്ട്, വിശാലമായ ലിവിംഗ് കം ഡൈനിങ് ഏരിയ, മൂന്ന് ബെഡ്റൂമുകൾ, അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡ്, ഒരു common toilet, kitchen, work area എന്നിവയൊക്കെയാണ് ഈ വീട്ടിലെ സൗകര്യങ്ങൾ. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ ചെമ്പൂർ ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ മാറിയാണ്. ഈ പുതിയ 3 BHK വീടിന് ചോദിക്കുന്ന വില വെറും 29 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ നൽകിയിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.